ചെമ്പേരിടൗൺ യങ് മൈൻ്റ്സ് ഇൻ്റർനാഷണൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നിർധനരായ 60 കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം നടന്നു. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി ഉദ്ഘാടനം ചെയ്തു. മലയോര മേഖലയിൽ ജീവകാരുണ്യ രംഗത്തുൾപ്പെടെ സാമൂഹ്യ പ്രതിബദ്ധത മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ചെമ്പേരിടൗൺ യങ് മൈൻ്റ്സ് ഇന്റർനാഷണൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ഗ്രാമപഞ്ചായത്തിലെ നിർധനരായ 60 കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തത്. 2500 രൂപയോളം വില വരുന്ന ഓണക്കിറ്റുകളാണ് നൽകിയത്. യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ക്ലബിന്റെ ഓഫീസ് ഹാളിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ഇതിനകം വിവിധ മേഖലകളിൽ സാമൂഹ്യ സേവനം മുഖമുദ്രയായിട്ടാണ് പ്രവർത്തനം. Young Minds International Chemperi town club president Saju മണ്ഡപത്തിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ, Young Minds International Chemperi town club ഭാരവാഹികളായ ബിജു പേണ്ടാനത്ത്, റോയി മുണ്ടയ്ക്കൽ, ജിജോ വേലിക്കാത്ത്, സണ്ണി ഇലഞ്ഞിമണ്ണിൽ, അനീഷ് തോണക്കര എന്നിവർ പ്രസംഗിച്ചു.
നമുക്ക് ഏരുവേശി ഗ്രാമപഞ്ചായത്തിനോട് ചേർന്ന് എപ്പോഴും ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് യങ് മൈൻഡ്സ്. അതായത് അവരുടെ ഒരുപാട് വിലപ്പെട്ട പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഏരുവേശി പഞ്ചായത്തിനും നമ്മുടെ നാടിനുമായിട്ട് അവർ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് എന്നെ ആദ്യം വിളിച്ചത് നമ്മുടെ സായി ചേട്ടനാണ്. എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നത് നമ്മുടെ യങ് മൈൻഡ്സ് ആണ്.